If you've got Allah in your life, give yourself a one, right? One. If you've got wealth, add a zero to that. If you've got uh, health, add, add another zero to that. If you've got fame, add a zero to that. Add, add zeros and keep it so it becomes a thousand, ten thousand, a hundred thousand, and so on, million, and you can get it up to whatever. But remove the first one, it's, it's zero. No matter what you have of the rest, it's zero. So people will turn to the deen of Allah.
നമ്മുടെ വിലപ്പെട്ട ഉറക്കം നമ്മൾ കളയുന്നത്, മുഖത്തിന്റെ വെളിച്ചം നഷ്ടപ്പെടുന്നത്, പ്രിയപ്പെട്ടവരെ, നമ്മൾ ഉറക്കം നഷ്ടപ്പെടുമ്പോഴാണ് നമ്മുടെ താടിയും മുടിയുമെല്ലാം നരച്ചു വരുന്നത്. നമ്മുടെ ഉറക്കം നഷ്ടപ്പെടുമ്പോഴാണ് കണ്ണിന്റെ താഴെയുള്ള ഡാർക്ക്നെസ് വരുന്നത്. ഉറക്കം നഷ്ടപ്പെടുമ്പോഴാണ് മുഖത്തിന്റെ ബ്രൈറ്റ്നെസ് നഷ്ടപ്പെടുന്നത്, മുഖത്തിൽ കേർവ് വരുന്നത്, ചുളി വരുന്നത് എല്ലാം നമ്മുടെ ഉറക്കം നഷ്ടപ്പെടുന്നത് കൊണ്ട്. ഒരു കാരണവുമില്ലാതെ പത്തര മണിക്ക് കിടന്നുറങ്ങാൻ കഴിയുന്നു നമ്മള്. രാത്രി സമയങ്ങളിൽ സ്ക്രീനിന്റെ മുന്നിലാണ്. അനാവശ്യമായി പന്ത്രണ്ട് മണിവരെ ഒരു മണിവരെ സ്ക്രീനിന്റെ മുന്നിലിരുന്ന് അവസാനം ഉറങ്ങേണ്ട സമയത്തുറങ്ങാതെ വജഅൽന ലൈല ലിബാസാ വജഅൽന നഹാറ മആശാ. അല്ലാഹു തആല പരിശുദ്ധമായ ഖുർആനിൽ പറയുന്ന ആയത്തല്ലയോ ഇത്? വജഅൽന ലൈല ലിബാസാ, നിങ്ങൾക്ക് ഞാൻ രാത്രിയെ വസ്ത്രമാക്കി തന്നു എന്ന് പറഞ്ഞാൽ രാത്രി നിങ്ങൾക്ക് ഉറങ്ങാനുള്ളതാണ്, രാത്രി നിങ്ങൾക്ക് വിശ്രമിക്കാനുള്ളതാണ്. വജഅൽന നഹാറ മആശാ, പകൽ സമയങ്ങളാണ് ജോലിക്ക് പോവാനുള്ളത്. ജോലിക്ക് പോകേണ്ടത് പകൽ സമയങ്ങളിലാണ്. വജഅൽന നഹാറ മആശാ, എന്നാലും നമ്മൾ പകൽ സമയങ്ങളിൽ കിടന്നുറങ്ങി രാത്രി സമയങ്ങളിൽ ഉറങ്ങാതെ ജീവിക്കുന്നവരാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിന്റെ ഓർഡർ തന്നെ തെറ്റുകയാണ്, നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെടുകയാണ്, നമ്മുടെ ചെറുപ്പത്തിലെ നമ്മുടെ യുവത്വം നഷ്ടപ്പെടുകയാണ്. അങ്ങനെ പ്രായാധിക്യം നമ്മുടെ മുഖത്ത് കാണാൻ തുടങ്ങുന്നത് ഉറക്കം നഷ്ടപ്പെടുമ്പോഴാണ്. അതുകൊണ്ട് മൊബൈൽ ഫോണെല്ലാം മാറ്റി.
ആദ്യം സ്വഭാവത്തിന്റെ മഹിമ ഉണ്ടാവേണ്ടത് വീട്ടിലാണ്. കുടുംബ ക്ലാസ് എടുക്കാനൊക്കെ എളുപ്പമാണ്, സൈക്കോളജി ക്ലാസ് എടുക്കാനൊക്കെ എളുപ്പമാണ്. അത് ജീവിച്ച് കാണിക്കണം, നമ്മൾ കുടുംബത്തിൽ കാണിക്കണം. അത് നമ്മളെ കുറിച്ച് ഏറ്റവും നല്ല അഭിപ്രായം ആദ്യം ഉണ്ടാവേണ്ടത് ഭാര്യക്കാ, നാട്ടുകാർക്കല്ല. Charity begins at home. സൽസ്വഭാവവും സാന്ത്വനവും തുടങ്ങേണ്ടത് വീട്ടിൽ നിന്നാണ്. നാട്ടുകാർക്ക് സേവനം ചെയ്തിട്ട് വീട്ടിൽ ബിഗ് സീറോ ആയാൽ അവനെന്ത് ദീന? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഖൈറുക്കും ഖൈറുക്കും ലി അഹ്ലി, നിങ്ങളിൽ ഏറ്റവും ഉത്തമർ നിങ്ങൾ കുടുംബത്തിൽ ഏറ്റവും നല്ല ആളാവുമ്പോഴാണ്. ഇത് പറഞ്ഞ ഉടനെ പറയാ, ഇത് വെറും തിയറി അല്ലടോ. വഅന ഖിയാറുക്കും ലി അഹ്ലി, ഞാൻ വീട്ടിൽ റാങ്ക് നമ്പർ വണ്ണാ. നിങ്ങൾ പോയി ചോദിച്ചോ. അതിന് ആയിഷ ബീവി പറയണത് അടിച്ചു വാരി തരും, പാത്രം കഴുകി തരും, ബക്കറ്റ് ശരിയാക്കി തരും, ചെരുപ്പ് തുന്നും, എന്തെല്ലാം ഹിദ്മത്തുകൾ അവിടുന്ന് ചെയ്തു കൊടുക്കും ഭാര്യമാർക്ക്. യാത്ര പോകുമ്പോ ഭാര്യനെ കൂടെ കൂട്ടും. സൊഫിയ ബീവിക്ക് ഒട്ടകത്തിൽ കയറാൻ പറ്റുന്നില്ല. സഫിയ ബീവി കുറച്ച് നീളം കുറഞ്ഞ മഹതിയാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാല് നീട്ടി കൊടുത്തു സഫിയ ബീവിക്ക്. എന്നിട്ട് പറഞ്ഞു, ഇവിടെ ചവിട്ടിയിട്ട് കയറിക്കോളി. ആര്? ലോക നേതാവ്. സഫിയ ബീവി ഒട്ടകം സ്ലോ ആയപ്പോ ഒന്ന് കരഞ്ഞുപോയി, എന്റെ വണ്ടി മാത്രം സ്ലോ ആണല്ലോ. അന്നേരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ണീര് തുടച്ചു കൊടുത്തു. പിന്നെയും കരഞ്ഞു. അവിടുന്ന് ധരിച്ചിരിക്കുന്ന മേൽത്തട്ടം എടുത്തിട്ട് ഇങ്ങനെ തുടച്ചു കൊടുത്തു. കേട്ടോ, ഇതാണ് ഭാര്യയോടുള്ള പെരുമാറ്റം.
ആദ്യം സ്വഭാവം. Someone asks you for help, don't see it as a burden, but rather see it this way. They first asked Allah, and Allah gave them your address. Always remember, helping someone is an opportunity to serve Allah through His creation. If someone asks you for help,
നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, വബദനുൻ സാബിറുൻ. മൂന്നാമത്തത് ശമിക്കാനുള്ള ശരീരമാണ്, ശരീരമാണ്. എല്ലാ വിഷമങ്ങളും സങ്കടങ്ങളും ഹൃദയത്തിനകത്തളങ്ങളിൽ ഒതുക്കി വെക്കാനുള്ളതായ ശരീരഭാഷ ഏതൊരു സഹോദരൻ ഏതൊരു സഹോദരി നേടിയിട്ടുണ്ടോ, ദുനിയാവിന്റെ മൂന്നാമത്തെ നിധി കൈവശം വെച്ചു എന്ന് നബിയുനാ റസൂലുള്ളാഹി. അർബഅത്തുൻ മിൻ കൻസി ദുനിയാ, ദുനിയാവിന് നാല് നിധികളുണ്ട് സഹാബ. അതിൽ മൂന്നാമത്തതാണ് വബദനുൻ സാബിറുൻ, ശമിക്കുന്നതായ ശരീരം ഏതൊരു സഹോദരനുണ്ടോ സഹോദരിക്കുണ്ടോ, എന്ത് വിഷമം വന്നാലും എന്ത് പ്രയാസം വന്നാലും എന്തെല്ലാം ദുഃഖങ്ങൾ വന്നാലും ഇതെല്ലാം പടച്ച റബ്ബിൽ നിന്നുള്ളതാണെന്ന് പറഞ്ഞുകൊണ്ട് പരിപൂർണമായി ശമിക്കുന്നവരുണ്ടോ, അവർക്ക് തീർച്ചയായും ദുനിയാവിലെ മൂന്നാമത്തെ നിധിയുണ്ട് എന്ന് നബിയുനാ റസൂലുള്ളാഹി.